മുമ്പൊക്കെ ടെലിവിഷനും ചാനലുകളും വാർത്താ ചാനലുകളൊക്കെ വരുന്നതിന് മുമ്പേ നമ്മൾ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ഏറെ ആശ്രയിച്ചിരുന്നത് പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ആകാശവാണി നിലയങ്ങളിൽ നിന്നുള്ള വാർത്താ സംപ്രേഷണങ്ങളൊക്കെ ആയിരുന്നു. വളരെയധികം നിഷ്പക്ഷ ബുദ്ധിയോടുകൂടിയും അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങളുമില്ലാതെ സാധാരണക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ വാർത്തകളെ സംപ്രേഷണം ചെയ്യുക എന്നുള്ളത് ആകാശവാണിയുടെ ഒരു വലിയ ലക്ഷ്യമായിരുന്നു. ആകാശവാണി എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നിറവേറ്റുകയും ചെയ്തു. നമുക്കൊന്നും ഇന്നും ആ ഓർമ്മകൾ മാഞ്ഞു പോയിട്ടില്ല. ഒരു അതിശയോക്തിയുമില്ലാതെ സത്യസന്ധമായ രീതിയിൽ വാർത്തകൾ നമ്മൾ ആകാശവാണിയിൽ കൂടി നമുക്ക് ശ്രവിക്കാൻ ഒരവസരമുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറക്ക് അതില്ല. അതുപോലെ പത്രമാധ്യമങ്ങളും തന്നെ കുറേയൊക്കെ പാർട്ടി ബയസും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബയാസൊക്കെ എന്തെങ്കിലുമൊക്കെ പാർട്ടിപരമായിട്ടോ മറ്റോ ഒക്കെ ഉള്ള പക്ഷപാതിത്വങ്ങളുണ്ടെങ്കിൽ പോലും ഏറെക്കുറെ സത്യസന്ധമായിട്ടായിരുന്നു മുമ്പ് പത്രമാധ്യമങ്ങളും വാർത്തകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഇന്ന് അതിലും കിടമത്സരമാണ്, പത്രങ്ങളിലും കിടമത്സരം, അതുപോലെ ചാനലുകാരും കിടമത്സരമാണ്. ആഗോളവൽക്കരണവും കമ്പോളവൽക്കരണവും കച്ചവടവൽക്കരണവും പാശ്ചാത്യവൽക്കരണം മുതലായ ഈ എല്ലാ ആശയങ്ങളും ഇന്ന് നമ്മുടെ മാധ്യമലോകം ശരിയായ രീതിയിൽ ഉൾക്കൊണ്ട് അതിലെല്ലാ സകല ജീർണതകളും പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. അതിൻ്റെ സകല ജീർണതകളും വമിപ്പിക്കുന്ന രീതിയിലാണ് വാർത്താ ചാനലുകൾ പെരുമാറുന്നത്. അപ്പോൾ ആനുകാലിക കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കത് വളരെയധികം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഞാനൊരു ഉദാഹരണവും പറയുന്നില്ല, ഒരു ചാനലിനെയും പറയുന്നില്ല. വാർത്തകൾ കേൾക്കുന്ന, വാർത്തകൾ വായിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. ചില സമയങ്ങളിൽ വലിയ ഒരു ഇഷ്യൂ ആയിട്ട് കൊണ്ടുവന്ന ഒരു ഇഷ്യൂ, വലിയൊരു ഇഷ്യൂ ആയിട്ട് ജനങ്ങളെയൊക്കെ അങ്ങനെ കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവന്ന ഒരു ഇഷ്യൂ പെട്ടെന്ന് കാണാതെ അപ്രത്യക്ഷമായിട്ട് പിറ്റേന്ന് മറ്റൊരു ഇഷ്യൂ ആണ് വരുന്നത്. പിന്നെ ആദ്യത്തെ ഒന്നുമില്ല വരും. പിന്നെ ആദ്യത്തെ ആ ഇഷ്യൂവിനെ കുറിച്ച് യാതൊരു ചർച്ചയില്ല.